ിൽ നിന്ന് സെഫാനിയാ മൂന്ന് പതിനേഴ്, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. The Lord your God is in your midst, a mighty Savior who will rejoice over you with gladness and renew you in his love, who will sing joyfully because of you. Zephaniah three seventeen. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനഭാഗത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവും ഒക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന ആ വലിയ അനുഭൂതി, സ്നേഹം, വലിയ രക്ഷാകര ധർമ്മം, നമ്മളെ രക്ഷയിലേക്ക് പിടിച്ചുയർത്താൻ യേശു നീട്ടിയ കൈവഴികൾ, ഇവയെല്ലാം ഓർത്ത് ധ്യാനിക്കുമ്പോൾ ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇങ്ങനെയുള്ളൊരു അനുഭവത്തിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വിജയം നൽകുന്ന ഒരു യോദ്ധാവിനെ നമ്മുടെ മധ്യേ നിർത്തുവാൻ വേണ്ടിയിട്ടാണ്. ആ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഏത് പ്രതിസന്ധിയാണോ, ഏത് പ്രയാസമാണോ, എന്ത് ബുദ്ധിമുട്ടാണോ, ഒരല്പകാലത്തേക്കൊക്കെ ചില തടസ്സങ്ങൾ, കുറവുകൾ അല്ലെങ്കിൽ കാലതാമസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതിനൊരു തീരുമാനമുണ്ടാക്കുന്ന ഒരു നസ്രേയനായ യേശു നിന്റെ മധ്യ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. അതങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുക. ഇങ്ങനെ നൽകുന്ന ആ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഈശോ പറഞ്ഞു തരികയാണ്, നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും, തൻ്റെ സ്നേഹത്തിൽ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കും, ഉത്സവ ദിനത്തിലെന്ന പോലെ അവിടുന്ന് നിന്നെക്കുറിച്ച് ആനന്ദഗീതമുതിർക്കും. ഞാൻ നിന്നിൽ നിന്ന് വിപത്തുകളെ ദൂരീകരിക്കും, നിനക്ക് നിന്ദനമേൽക്കാൻ വേണ്ടി വരികയില്ല. നിന്റെ മർദ്ദകരെയെല്ലാം അന്ന് ഞാൻ ശിക്ഷിക്കും, മുടന്തരെ ഞാൻ രക്ഷിക്കും, പുറന്തള്ളപ്പെട്ടവരെ ഞാൻ ഒരുമിച്ച് കൂട്ടും, അവരുടെ ലജ്ജയെ ഞാൻ സ്തുതിയും ഭൂമി മുഴുവൻ വ്യാപരിച്ച് കീർത്തിയുമാക്കും. അന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന അന്ന് ഞാൻ നിങ്ങളെ സ്വദേശത്തേക്ക് കൊണ്ടുവരും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിക്കും, തമ്പുരാനിൽ വിശ്വസിച്ച് അവനെ അവനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വിശ്വാസിക്കും ദൈവം തരുന്ന ഒരു വചനമാണ്, നിന്റെ മധ്യേ ഒരു യോദ്ധാവുണ്ട്, അത് നസ്രേയനായ യേശുവാണ്. ആ യേശു നിനക്ക് വിജയം നൽകും, നിന്റെ ഏത് ആവശ്യത്തിലും ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും നീ, കാരണം നീ അവനിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നെങ്കിൽ നിനക്ക് ഒന്നിനെ കുറിച്ചും വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. നസറേനായ യേശു നിന്റെ മധ്യേ നിൽപ്പുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഏത് പ്രതിസന്ധിയായിക്കോട്ടെ, ഏത് പ്രയാസമായിക്കോട്ടെ, അല്പം കാലതാമസം ഉണ്ടായാലും കർത്താവ് നടത്തേണ്ട സമയത്ത് നടത്തും. ജോയിൻ ചെയ്യേണ്ട സമയത്ത് ജോയിൻ ചെയ്യും. ചേർത്ത് നിർത്തേണ്ട സമയത്ത് ചേർത്ത് നിർത്തും. ഏത് പ്രതിസന്ധിയാണെങ്കിലും പ്രയാസമാണെങ്കിലും രോഗമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും പ്രതീക്ഷ കൈവിടാതെ പൂർണ്ണമായ വിശ്വാസത്തിൽ നസറേനായ യേശുവിൽ അഭ്യാസ അഭ്യർത്ഥിച്ചുകൊണ്ട്, നസറേനായ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കാം നമുക്ക്. പിതാവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സെഫാനിയാ മൂന്ന് പതിനേഴ് വചന അനുഗ്രഹം ഇന്ന് പ്രയാസം അനുഭവിക്കുന്ന, ഇന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഇന്ന് കാലതാമസം നേടുന്ന, ഇന്ന് ഏതെങ്കിലും പ്രതിസന്ധിയിലൂടെ നടന്നു പോകുന്ന, ഇന്ന് ഏതെങ്കിലും പരീക്ഷയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.